നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കാനത്തെ കെട്ടുകെട്ടിക്കാൻ തന്ത്രങ്ങൾ മെനഞ്ഞ് സി പി എം. തലസ്ഥാനത്ത് സി പി ഐ നേതാവ് കാനം രാജേന്ദ്രൻ മത്സരിക്കണമെന്നത് സി പി ഐയേക്കാൾ നിർബന്ധം സി പി എമ്മിനാണ്. അതിനു പിന്നിൽ സി പി എമ്മിന് കൃത്യമായ ലക്ഷ്യവുമുണ്ട്. സി പി എമ്മിനെ കേരളത്തിൽ ശക്തമായ ഭാഷയിൽ വിമർശിക്കാൻ കെൽപ്പുള്ള ഒരേ ഒരു സി പി ഐ നേതാവേ ഉള്ളൂ എന്നതാണ്. കേരളത്തിൽ സി പി എമ്മിന്റെ ജനദ്രോഹ നയങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്ന കാനം രാജേന്ദ്രനെ കേന്ദ്രത്തിലേക്ക് കെട്ടുകെട്ടിക്കുക എന്നത് സി പി എമ്മിന്റെ ആവശ്യമാണ്. സംസ്ഥാന സർക്കാരിന്റെ പല നടപടികളെയും വിമർശിക്കാൻ കാനം മുന്നിൽ വന്നിരുന്നു. ഇത് പല നേതാക്കളെയും ചൊടിപ്പിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് സി പി ഐയുടെ പാനലിൽ കാനം മത്സരിക്കാൻ തയ്യാറായാൽ അത് സി പി എമ്മിന് തന്നെയാകും ഗുണം. സ്വന്തം മുന്നണിയിൽ നിന്ന് സി പി എം നേരിടുന്ന വിമർശനങ്ങൾക്ക് ഒരു പരിധിവരെ ഒഴിവാകാമെന്ന കണക്കുകൂട്ടലും ഇതിനു പുറകിലുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എം ഉന്നയിക്കുന്നതും കാനത്തിന്റെ പേര് തന്നെയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനെ നിർദ്ദേശിച്ച് കഴിഞ്ഞ ദിവസം സി പി ഐ ജില്ലാ കൗൺസിൽ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ തവണ പേയ്മെന്റ് സീറ്റ് വിവാദം ഉണ്ടായതുകൊണ്ട് ഇത്തവണ രാഷ്ട്രീയ സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് വേണമെന്നത് സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കാനത്തിന്റെ പേരിന് പ്രഥമ പരിഗണന നൽകി ജില്ലാ കൗൺസിൽ പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ ആനി രാജ, ബിനോയ് വിശ്വം എന്നിവരുടെ പേരുകളും തിരുവനന്തപുരത്ത് സംസ്ഥാന നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. അതേസമയം കാനം മത്സരിക്കില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പന്ന്യൻ രവീന്ദ്രന് ശേഷം തിരുവനന്തപുരത്ത് സി പി ഐ ദയനീയമായി പരാജയമാണ് നേരിടുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തേക്ക് ഒതുങ്ങേണ്ടി വന്നത് സി പി ഐക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. കാനം രാജേന്ദ്രനെ തന്നെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാനാണ് ജില്ലാ കൗൺസിൽ ശ്രമിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ പേര് തന്നെയാണ് തലസ്ഥാനത്ത് മുൻതൂക്കം നൽകുന്നതും. ഒരുപക്ഷെ അദ്ദേഹം മത്സരിക്കാനില്ലെങ്കിൽ മണ്ഡലം തിരിച്ചുപിടിക്കാൻ നെടുമങ്ങാട് എം എൽ എയും പാർട്ടി സംസ്ഥാന നിർവാഹക സമിതി അംഗവുമായ സി ദിവാകരനെ ഇറക്കണമെന്നാണ് പാർട്ടിയുടെ പൊതുവികാരം. ഒടുവിൽ കൗൺസിൽ യോഗം ജില്ലാ സെക്രട്ടറി ജി ആർ അനിലിന്റെ പേര് കൂടി ചേർത്ത് മൂന്നംഗ സാധ്യതാ പാനൽ തയ്യാറാക്കി. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം മൂന്ന് നാല് തീയതികളിൽ നടത്തുന്ന സംസ്ഥാന നേതൃയോഗങ്ങളിൽ ധാരണയുണ്ടാക്കി ദേശീയ കൗൺസിലിന് കൈമാറും. ദേശീയ കൗൺസിൽ യോഗമാണ് അന്തിമ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. News desk Karma News.